ലൈവ്.
ആരും വന്നില്ല.
ഹലോ, ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ മൂന്നാമത്തെ ലൈവ് ലൈവാണ്. ഇന്നലെയാണെങ്കിൽ ചെറിയൊരു പ്രശ്നം കൊണ്ട് ഞങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തേണ്ട പോകേണ്ടി വന്നു. കാരണം വെച്ചാൽ മൊബൈല് ചാർജ് തീർന്നു പോയി. അതാണ് ആരോടും ബായ് പോലും പറയാൻ പറ്റാഞ്ഞ്.
ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമായി പോയി, മൊബൈൽ ചാർജ് തീർന്നു പോയി. ഓടി വായോ, ലൂക്കാച്ചിന് ഇന്നുണ്ടേ.
അതെ, ആരെങ്കിലുമൊക്കെ വായോ, പെട്ടെന്ന് വായോ.
ഇതാ ലൂക്കാച്ചിനുണ്ട്. ബാ മടി വാ, അമ്മയുടെ മടി വാ, ഇവിടെ വാ, കയറി വാ, ഇവിടെ വാ ലൂക്കാച്ചാ വന്നേ വാ. ഹായ് ഹലോ, ഓടി വായോ, എല്ലാവരും എന്ത് ചെയ്യും, എതിലേ പോയി?
ആരുമില്ലേ? നമുക്ക് ആ സീറോ ആയുള്ള ആൾക്കാരെ കാണിക്കുന്നില്ലേ?
ഓടി വായോ, ബാ ഇവിടെ ഇവിടെ വാ, ബാ ബാ ഇവിടെ വാ, വാക്കളെ ബാ,
ആരെയും കാണുന്നില്ല, ആരെയും കയറിയിട്ടില്ല.
ഓടി വാ.
നമ്മൾ ഇന്ന് വന്ന വെറുതെ ആയോ ചുയണ്ടി?
ഉം.
നമ്മൾ ഇന്ന് വന്ന വെറുതെ ആയെന്ന് തോന്നുന്നത്. ആരെയും
ഇത് എല്ലാവരും പണിയൊക്കെ ആയിരിക്കും, ചോറൂണൊക്കെ ആയിരിക്കും. നമ്മുടെ സമയം കറക്റ്റ് അല്ല.
ടൈം ടൈം കറക്റ്റല്ല. ഇന്നലെ കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ കയറിയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
ഇതെന്ത് കട്ട് ചെയ്യണോ? വേണ്ട.
വേണ്ട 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 വേണ്ട.
ലൂക്കാ, ലൂക്കായേ
നോ മെമ്പേഴ്സ്, ആരുമില്ല,
കയറിയിട്ട് പോവോ എല്ലാവരും?
ആരുമില്ല. ആന ഒരാൾ വന്നു, ഒരാൾ വന്നു.
ആരും വന്നില്ല ഇതുവരെ. ഒരാൾ വന്നു. ഹായ്, ആരാപ്പാ വന്നേ?
ഹായ്, ആരാ
ആരാണോ?
ആരാ വന്നേ?
ഇന്നലെ ഞങ്ങൾ ഇറങ്ങിപ്പോയി കേട്ടോ, ആരും അറിയാതെ. ഞങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഞങ്ങൾക്കിട്ട ഫോൺ ഒരു പണി തന്നു ഇന്നലെ.
അതെ, പോയി. ആരാണ് വന്ന് കമന്റ് ഇടാവോ?
ബാ
പേരെന്താ? കമന്റ് ഇടാ.
ലൂക്ക, ഇവിടെ വാടാ, ബാ ഇങ്ങ് വാ.
ഹലോ, ആരെയും കാണുന്നില്ല, കമന്റ് ഇടാ.
ഒന്ന് മിണ്ടിക്ക്, ആരാ വന്നേ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
അതെ, കാണാൻ നമുക്കിവിടെ വന്നാൽ
ആരാണോ?
ഇതിനൊന്നും ചെയ്യ ഒന്നും നോക്കുന്നില്ല.
ഉം?
ആ വന്ന ആളൊന്നും മിണ്ടുന്നില്ല, ചാറ്റ് ചെയ്യുന്നില്ല.
മിണ്ടുന്നില്ല ആരും. ഹായ്.
ആയി ഒന്നും മിണ്ടോ ആരും?
ഇന്നലെ ഇന്നലെ പറഞ്ഞ് നമ്മളെ മീൻകാർ വിളിക്കുന്നില്ല, ഹോയ് ഹോയ് പറഞ്ഞെന്ന്. ഇന്നത് പറയരുത്.
നമ്മളെപ്പോഴും വന്ന ആള് മിണ്ടുന്നില്ലല്ലോ, വന്ന ആള് മിണ്ടുന്നില്ലല്ലോ.
ഉം? എന്ത് ചെയ്യണോ, കാണുന്നില്ലല്ലോ. നാല് പേര് വന്നു, ആരും മിണ്ടുന്നില്ല.
ആ നാല് പേര് വന്നു, ആരും മിണ്ടുന്നില്ല.
മിണ്ടിക്ക് ആരേലുമൊക്കെ. വർത്താനം പറയാൻ വന്നതല്ലേ ഞങ്ങള്. ഹായ്.
പിന്നെ ആരും
ഇതാ ലൂക്കാസിൻ്റെ ഇവിടെ ഉണ്ട്, ഇവിടെ കിടക്കുന്നു ഉറങ്ങുന്നത്. ഇതാ ഇവിടെ കിടക്കുന്നു, കണ്ടാ കണ്ടാ എൻ്റെ അടുത്തുണ്ട്. ലൂക്കാസിനടുത്ത് മടിയിലോട്ട് വാടാ. പത്ത് പേര് വന്നു, ആരും മൈൻഡ് ചെയ്യുന്നു. ഒരു ലൈക്ക് തന്നിട്ട് പോ.
പത്ത് പേര് വന്നിട്ടോ?
ആ അതേ പത്ത് പേര് വന്നു,
അവരൊരു കമന്റ് പോലും ഇടുന്നില്ല ആരും.
ആരും കമൻ്റ് ഇടുന്നില്ല. ലൂക്ക വന്നേടാ, നിന്നെ കാണാനേടാ വന്നേക്കുന്നത്. ബാ ബാ വന്ന് ഇവിടെ നിന്നാ നമ്മുടെ മടി വാ. അല്ലാത്തപ്പോൾ അമ്മയുടെ മടിയിൽ ഓടി വന്നിരിക്കുന്ന ആളാ. അവൻ കുന്തളിക്കുന്നടാ. ആ ഇന്നലെ വന്ന ആരും അല്ലേ? പുതിയ ആൾക്കാരാണോ? ആരായാലും വന്നേ, വന്നിട്ടൊന്ന് പോയിക്കേ.
ഒരാള് പോയി, ഒമ്പത് പേര് വന്നു.
ഞങ്ങളെ അനാഥരാക്കി കളയല്ലേ. വായോ കൂട്ടുകാരെ,
ഒമ്പത് പേര് വന്നു കണ്ടോണ്ടിരിക്കുക. ആരെങ്കിലും കമന്റ് എന്തെങ്കിലും ഒക്കെ ഇടണ്ടേ?
കൂട്ടുകാരെ വായോ.
ദേ കൂട്ടുകാരെ വായോ.
ഹായ്. നമ്മൾ ഹായ് ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുക, ആരും ഒന്നും മിണ്ട, എല്ലാവരും പോവാ.
ആരെയും കാണുന്നില്ല. ദേ ഏഴ് പേര്.
ഇത്തവണ നമ്മളെ ആർക്കും ഇഷ്ടമില്ലെന്ന് തോന്നുന്നു, എല്ലാവരും പോവാ വന്നിട്ട്.
അതെ, നമ്മളെ ആർക്കും വേണ്ട. എന്താ
ഞങ്ങൾ പുതിയ യൂട്യൂബേഴ്സാണ്, അപ്പം ഞങ്ങളെ ഒന്ന് ഒന്ന് ഗമനിച്ചിട്ട് പോകും.
എല്ലാവരും ഇപ്പൊ വലിയ വലിയ ലൈവേഴ്സിന്റെ ഒക്കെ അടുത്ത്.
ആ വലിയ വലിയ ആൾക്കാരുടെ അടുത്താണ് ഇത്. അതാ ഞാൻ പറഞ്ഞ ചെറിയ സംരംഭത്തിനോടൊന്നും ആർക്കും ആർക്കും ഇഷ്ടമില്ല.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കിട്ടില്ലായിരുന്നു.
എല്ലാവരും വലിയ സംരംഭം തേടി പോകുന്നവരാ.
ഈ വന്നവരെല്ലാവരും അങ്ങനെ തോന്നുന്നു.
വായോ ഒന്ന് ഏഴ് പേര് ലൈവിലുണ്ടെന്ന് ഞാൻ കരുതി. ആരെങ്കിലും ഒരാൾ വന്ന് ആ എല്ലാവരും പോയി, ഇതാ പോയി.
അഞ്ച് പേര്, രണ്ട് പേര് ഇപ്പൊ തന്നെ ലെഫ്റ്റായി. ഇപ്പൊ തന്നെ സീറോ ആയിരുന്നു കേട്ടോ.
സ്ട്രക്കായി വല്ല നിൽക്കുവാണോ?
ഓ ആണല്ലോ കേട്ടോ, ആണോ കേട്ടോ. സ്റ്റക്കായിരിക്കും.
സ്ട്രക്കായിട്ടൊന്നുമില്ല.
സ്റ്റക്കായതാണ് നമ്മൾ പോകുന്ന കാണിക്കത്തില്ല.
പിന്നെയും വന്ന് പതിനൊന്ന് പേര് വന്ന് ഹായ്.
പതിനൊന്നായാലും കമന്റ് ആരേലും ഒന്ന്
ആരെങ്കിലും ഒന്ന് വന്ന് വർത്താനമൊക്കെ പറഞ്ഞേ.
ഇതിനൊന്നുമില്ലാത്ത
എന്തിന് ശോഭനാമ്മയുണ്ടോ, ബിന്ദുക്കണ്ണനുണ്ടോ, ബിന്ദു ബാലേന്ദ്രനെ, ഇവരൊക്കെ എന്ത് ചെയ്യും?
ബിന്ദു എന്നെ
എട്ട് മണിയാകുമ്പം ഇനി വന്നേക്കണമെന്ന് പറഞ്ഞതാ, ഇപ്പം ആരും കാണുന്നില്ല. ചിത്രയുണ്ട്, കുഞ്ഞുമോളുണ്ട്, മഞ്ജു ആൻറ്റിയുണ്ട്, സുഹേല ഉണ്ട്.
മഞ്ജു മഞ്ജു ആൻറ്റി മഞ്ജു ആൻറ്റി ആ സുഖല്ല ആൻറ്റിയൊക്കെ.
ചില നേരം പോക്കുകൾ ആരും കണ്ടില്ലല്ലോ, എല്ലാവരും പോയിട്ടിട്ട്.
അതെ, അൻപത്
എടാ ലൂക്കാച്ചൻ, നിന്നോട് ആർക്കും ഇഷ്ടമില്ലെന്ന് തോന്നടാ ഇപ്പം.
എൻട്ര ഞാൻ
ലൂക്കാവേ, ലൂക്കാച്ചോ, കുഞ്ഞെ ഇങ്ങ് വന്നേ, ഇവിടെ ഇരുന്നേ ബാ, ഞാൻ ഇവിടെ ഇരുന്ന് എഴുന്നേറ്റിരുന്നേ ബാ, ഒന്ന് എഴുന്നേറ്റടാ പൊന്നെ. ലൂക്കാച്ച ഒന്ന് എഴുന്നേറ്റ് ലൂക്കാച്ച. ഇത് ഞാവു വന്നു, ഞാവു മ്യാവു വന്നു, മ്യാവു മ്യാവു വന്നു, മ്യാവു. ഇവിടെ എനിക്കിതാ വന്നേ ലൈവിൽ ആരെങ്കിലും വന്നാലല്ലേ നമുക്ക് നിങ്ങളോട് വർത്താനം പറയാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലും ഒന്ന് വന്നേ. അയ്യോ അമ്മ കടിക്കുന്നില്ല. ബാ ബാ. ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവ് കുളവായി, ആരുമില്ല.
കുളവായിച്ചിരിക്കുന്നു.
ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്നാ.
ഒമ്പത് പേര് വന്നിട്ട് ഞങ്ങളെ ഒമ്പത് പേരുണ്ടായിട്ട് ഞങ്ങൾ ഒരു ചോദ്യം പോലും ചോദിക്കുന്നില്ല.
ഞങ്ങൾ പാട്ടുപെട്ടി മടക്കി പൊക്കോട്ടെ.
അപ്പം ഞങ്ങളിന്ന് യാത്ര ചെയ്യാൻ ബൈ ബൈ.
നിങ്ങൾ പൊക്കോളാനാ പറയുന്നത്.
അല്ല, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മിണ്ടിയേനെ.
ആരെങ്കിലും മിണ്ടിയേനെ.
സെൻഡായി സെൻഡ് ചെയ്യും ഞങ്ങൾ.
ഇവൻ എന്താണ് ഇങ്ങനെ കിടക്കുന്നത്? ബാ എണീറ്റ് വാ, നീയെങ്കിലും എഴുന്നേറ്റ് വന്നേ.
ആർക്കും വേണ്ട നമ്മളെ.
ഓ കഷ്ടമായിപ്പോയല്ലോ, നാണക്കേടായിപ്പോയല്ലോടാ.
അതെ,
Welcome to live chat to.
ഹായ്. ഇങ്ങനെയൊക്കെയല്ലേ ലൈവ് ചെയ്യുന്നത്? നമുക്കറിയില്ല കേട്ടോ. ഒന്ന് പറഞ്ഞതാ നിങ്ങൾ വന്നിട്ട് എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നത്, എന്താ ചെയ്യേണ്ടത്,
എട്ട് പേര് പോയി.
എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടെങ്കിലും ഒന്ന് പോ.
കമന്റ് പോലും.
ക്രിസ്മസൊക്കെ എങ്ങനെയുണ്ട്, ഇതൊക്കെ ഒന്ന് പറഞ്ഞേ. കേക്ക് ഉണ്ടാക്കിയോ വാങ്ങിച്ചോ? കേക്ക് ഉണ്ടാക്കാൻ ആരൊക്കെയൊക്കെ അറിയാം? ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ ഓവനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് മൂന്ന് വർഷമായി. ഹായ്.
ആര്?
ആരുമില്ല,
എല്ലാം വരൂ പ്ലീസ്. ഞങ്ങൾ പോവാ.
ഒന്ന് വായ ആരെങ്കിലും. ഇതിപ്പോൾ കേട്ടാൽ പറയുന്നത് അമ്മയ്ക്ക് കെഞ്ചുവാണോ ചോദിക്കും.
ഇല്ല,
ഇന്നലെ ലൈക്ക് തരണമെന്ന് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് ഇതെന്നാ നിങ്ങളിങ്ങനെ കെഞ്ചുന്നെന്ന്.
ഇന്നലെ ഇന്നലെ എത്ര പേരായിരുന്നു?
കെഞ്ചി പറഞ്ഞിട്ട് പോലും ആരും വർത്താനം പറയാൻ വരുന്നില്ല.
എല്ലാരും കണ്ടോണ്ടിരിക്കുന്നു.
എട്ട് പേര് നമ്മളെ കണ്ടോണ്ടിരിപ്പുണ്ട്. നമുക്കറിയാം ആരാന്നറിയില്ല.
സ്റ്റക്കായിരിക്കുന്നതാണോ?
ഏയ് സ്ട്രക്കൊന്നും ആയി നിൽക്കുന്നില്ല.
പോയില്ലേ?
എല്ലാവരും പോയോ?
എട്ട് മൂന്ന് പേര് മൂന്ന് പേര്.
നമുക്ക് ലൈവ് ശരിയാകില്ല അല്ലേ?
നമുക്ക് ഇന്നലെ ആളുണ്ടായിരുന്നല്ലോ.
ഇന്നലെ ആളുണ്ടായി. ഇന്നലെ ഇന്നലെ വന്നവരൊക്കെ ഇന്ന് വരുമെന്ന് പറഞ്ഞാണല്ലോ എല്ലാവരും.
ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു ആള്. നമുക്ക് ടൈം ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചായിരുന്നു.
നിഷ നിഷാനെ കാണാൻ പോ. അത് ഒമ്പതരയ്ക്കും പത്ത് മണിക്കല്ലേ അവരൊക്കെ അല്ലേ?
ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേക്ക്, ഓഫ് ചെയ്തേ.
നിഷാന വ്ളോഗ്സൊക്കെ. ആറ് പേരുണ്ടോ? അവർ മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ.
ആ, അവരാരും ആരും മിണ്ടുന്നില്ല.
എന്തായാലും നമ്മുടെ ടൈം വരെ നമുക്ക് നിൽക്കാം. എന്നിട്ട് ആരും വരുന്നില്ലെങ്കിൽ നമുക്കിനി ലൈവ് വരണ്ട. അതല്ലേ നമുക്ക് പറ്റുള്ളൂ.
അതെ, ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആരെയും ആ ആരെയും പിടിച്ചു കൊണ്ടുവിട്ടാൽ നമുക്ക് പറ്റത്തില്ലല്ലോ.
ആറ് ഇപ്പം ആറ് പേര് കണ്ടുകൊണ്ടിരിക്കുക, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല, ഒരു കാര്യം ചോദിക്കുന്നില്ല,
ആരെങ്കിലും ഒന്ന് വന്ന് ഒരു ഹായ് പറഞ്ഞിട്ട് പോയിക്കേ.
ഒരു ഹായ് പോലും വന്നിട്ടുള്ളൂ പറഞ്ഞിട്ട് പോക്കെ. സെറ്റ് സെറ്റ്.
ഹായോ ഹീയോ എന്തെങ്കിലും ബാ. എന്ത് ഇന്നത്തെ നിജോയൊക്കെ എതിലേ പോയി?
ആ, ഇന്ന് ഇന്ന് കേറുമെന്ന് പറഞ്ഞായിരുന്നു.
നിജോ തിരുവല്ല, പിന്നെ വേറെ ആരാ? സമയം എട്ടായില്ലേടാ? ആയല്ലോ, എട്ടായല്ലോ.
എട്ട് എട്ടായോ?
പിന്നെ എൻ്റെ കൂട്ടുകാർ എതിലേ പോയി നിങ്ങളെല്ലാവരും?
പങ്കിളി പങ്കിളി പങ്കിളി. ഒമ്പത് പേരുണ്ടല്ലോ. ഇവരെന്തുകൊണ്ടാണ് കമന്റ് ഇടാത്തെ?
ഹായ്, ഒരു കമൻറ്റ് തന്നേ, എന്തെങ്കിലും ചോദിച്ചേ. നോക്കി കിടക്കും എല്ലാവരും.
നമ്മൾ പരിചയമില്ലാത്തവരായോണ്ട് ആരും വരാത്ത. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരിചയപ്പെടുന്നേ. ഹായ് ഹായ് ഹോയ്. ആരുമില്ല. പതിനൊന്ന് പേര് വന്നു. ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, ഒന്നുമില്ല. എന്താണോ ഗതി.
നമുക്ക് നമ്മളെ കമന്റ്
ഇപ്പോൾ ലൈക്കെങ്കിലും താ. അപ്പം നിങ്ങളവിടെ ആക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
സ്റ്റക്കാണ്
ആ സ്ട്രക്കാണോ ഇല്ലെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നെറ്റിൻ്റെ പ്രശ്നമാണോ? നെറ്റിൻ്റെ പ്രശ്നമായിരിക്കും ഇവിടെ. അല്ലേ ആരെങ്കിലും ലൈക്കോ കമൻറ്റോ തരാതിരിക്കത്തില്ലല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറാം.
ഇന്നലത്തെ ആ ഉം?
നമുക്ക് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറാം.
ആണോ?
വല്ലാതായി വഴി.
ഓഫ് ചെയ്യണോ?
ഓഫ് ചെയ്യാം.
ഇങ്ങനെയാണോ സംഭവം എടുക്കുന്നത്?
പിന്നെ
ലൈവാന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
ഓഫ് ചെയ്തിട്ട് കയറിയാലോ?
ഉം?
ഓഫ് ചെയ്തിട്ട് കയറിയാലോ?
ഇല്ല, ആൾ വരുന്നതും പോകുന്നുണ്ടല്ലോ, പിന്നെ ഓഫ് ചെയ്യുന്നത്.
വരുന്നുണ്ട്, ആരും കമന്റ് ഇടുന്നില്ല. പിന്നെ
അല്ല, നമ്മുടെ സമയം വരെ ഒന്ന് ഇരുന്ന് നോക്കാം. ഉം?
നമുക്ക് ആരും നോക്കിക്കോണ്ടിരിക്കുക, നമുക്കൊന്നും അറിയാനില്ല.
നല്ല കളിയായതല്ലേ?
അടിപൊളി. പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട്.
ഇത് നല്ല നമ്മൾ നമ്മൾ നമ്മളെ തന്നെ കണ്ടോണ്ടിങ്ങനെ ഇരിക്കുക. എന്തൊരു കഷ്ടപ്പെടാ. എന്നാ അവനെ എടാ വെള്ളം വീഴിച്ചിട്ടാ അവിടെ. ലൂക്ക ഉറക്കം കിടപ്പ്. ഉം. ചോറ് വേണം മോനെ? വേണേ ഇറങ്ങി വരണം, അമ്മ മുട്ട പൊരിച്ച് ചോറ് തരാവേ. അതും പറഞ്ഞു അതിൻ്റെ അകത്ത്. ഇത്രയൊക്കെ കേട്ടിട്ട് ആരും മിണ്ടുന്നില്ലല്ലോ. ഞങ്ങളെന്നാ നമുക്കെന്നാ ഏ നമ്മൾ നാട്ടുവിശേഷം പറഞ്ഞോണ്ടിരിക്കില്ലേ?
ഒരു കാര്യം ചെയ്യാം, ഒന്ന് സ്റ്റക്കാ വേണ്ടി സ്റ്റക്കാ. അല്ലെങ്കിൽ ഇത്ര നേരം ആരും കമന്റ് ഇടാതിരിക്കത്തില്ല. നമുക്കൊന്ന് റീ ചെയ്യാം.
Are you sure that you want to stop?